അകലെ കാട്ടുകുളത്തിൽ കണ്ടേനതിഗംഭീരൻ കൊമ്പൻ നിൽപ്പതും വെള്ളം കോരിക്കോരിയൊഴിച്ചും ചേറ്റിലുരുണ്ടു പിരണ്ടു മതിച്ചും മോട്ടോർ കാറു നിർത്തി ഞാനാ കാട്ടുനിരത്തിൽ ഒരിത്തിരി നേരം. ചെത്തം കേട്ടിട്ടാകാം ഒന്നു തിരിഞ്ഞാൻ നിന്നാൻ തലയും കാതുമെടുത്തു പിടിച്ചും തുമ്പിക്കൈയിൽ വാടയെടുത്തും ചെറ്റുമനങ്ങാതെന്തൊരു പൊക്കം മലയുടെ മക്കളിലെല്ലാം കൊണ്ടും നീയേ കേമൻ. മലയുടെ മക്കളിൽ എല്ലാം കൊണ്ടും നീയേ കേമൻ. നിന്നെ ചങ്ങലയിട്ടു മെരുക്കി കാരക്കോലിലൊതുക്കി നിറുത്തി കൊമ്പും കുഴലും ചെണ്ടയുമുള്ളൊരു കോവിലിലേക്കു നടത്താൻ പോരും ഞാനാണധികം കേമൻ. ഭൂമിയിലാരുണ്ടെന്നെ പോലൊരു കേമൻ. എന്നോടാ വഴി പോകെ ചൊന്നാൻ കാലിൽ തളയിട്ടുള്ളൊരു കാടൻ ചപ്രത്തലയൻ. പോക്കിരിയാണവൻ ഒറ്റാനകളെ പേടിക്കേണം. പിഴുതമരം തൻ തുമ്പിക്കൈയിൽ ചുറ്റിയെടുത്തടിവെക്കാവും കരിമണ്ണിൽ കുത്തി ഇലത്താളക്കാതാട്ടി നടന്നിടും ഇപ്പാൽക്കൊമ്പൻ. തന്നുടെ വമ്പൻ കാലടി നോക്കി കുട്ടിക്കൊമ്പൻ പിടിയും മോഴയുമിട ചേർന്നൊരു പാടാനകളിവിടെ കൂട്ടം കൂടി നടന്നു മുന്നം. പിന്നിൽ തിന്നു മുടിച്ചൊരു മേടും നിന്നു മതിച്ച കലക്കത്തോടും മുന്നിൽ തുറ്റുവളർന്നിടുമോടക്കാടും പച്ചപ്പീലി വിടർത്തി വിളിച്ചിടുന്ന മുളങ്കാടും തെളിയിള നീർത്തോടും കുതിയിൽ കുതിയിൽ നീളം വെച്ചു നടന്നാർ അവരുടെ മുന്നിൽ കുതികൊള്ളുന്ന മനസ്സും. അണിപതറാത്ത നടത്തം നേതാവതിഗംഭീരൻ. അണിപതറാത്ത നടത്തം നേതാവതിഗംഭീരൻ. കൊമ്പുകളിട്ടു കിഴുക്കും വികൃതിക്കുട്ടന്മാരെ കാലിലിറുക്കി തള്ളപ്പിടികൾ.
പുറകെ വരുന്നോർക്കൊപ്പം താനൊരു പുതുമലയിൽ ചെന്നെത്തിയിടുമ്പോൾ പറവൂ നേതാവരുമയിലിങ്ങനെ ഇഷ്ടം പോലെ മേയുക നിങ്ങൾ. പറവൂ നേതാവരുമയിലിങ്ങനെ ഇഷ്ടം പോലെ മേയുക നിങ്ങൾ. ചിന്നിച്ചിതറിയ കുട്ടികളപ്പുതുമണ്ണുമണക്കും മലവാരത്തിൽ കുത്തിമറഞ്ഞാർ അനിയന്ത്രിതരായി തെല്ലിട പാരിൽ സ്വാതന്ത്ര്യത്തിൽ തുള്ളാത്തവർ ആരുള്ള കുറുമ്പുകളുള്ള കരുത്തുകളെല്ലാം കാട്ടി. കുട്ടിക്കളികൾ നമ്മുടെ കൊമ്പനിനുള്ളിലുണർത്തി ഹർഷാവേശം. കുട്ടിക്കളികൾ നമ്മുടെ കൊമ്പനിലുള്ളിലുണർത്തി ഹർഷാവേശം. പുതുമഴ പൊട്ടിയമയ്ക്കാൻ വെമ്പും മരുതിൻ കുറ്റിയിലെന്ന കണക്കെ പല പാടോടക്കാടൊടിയുന്നൊരു മലവാരത്തിലിറങ്ങിച്ചെന്നാൻ കാതുകളാട്ടിച്ചൊന്നാൻ കൊമ്പൻ വാരിക്കുഴിയിൽ വീഴരുതാരും. പല പാടോടക്കാടൊടിയുന്നൊരു മലവാരത്തിലിറങ്ങിച്ചെന്നാൻ കാതുകളാട്ടിച്ചൊന്നാൻ കൊമ്പൻ വാരിക്കുഴിയിൽ വീഴരുതാരും. വാരിക്കുഴിയിൽ വീഴരുതാരും.